Internet murder. വായിക്കാൻ മോനെ, മൃഗത്തിന്റെ പ്രതിമയെ വായിച്ചട്ടെ.
മൃഗത്തിന്റെ പ്രതിമയെ നമസ്കരിക്കാത്ത
കമ്പ്യൂട്ടറിന്റെ ഇഷ്ടം. മൃഗത്തിന്റെ പ്രതിമയെ നമസ്കരിക്കാത്തവരൊക്കെയും കൊല്ലിക്കേണ്ടതിന്
കൊല്ലിക്കേണ്ടതിന് മൃഗത്തിന്റെ പ്രതിമയ്ക്ക് ആത്മാവിനെ കൊടുപ്പാൻ അതിന് ബലം ലഭിച്ചു.
മൃഗത്തിന്റെ പ്രതിമയ്ക്ക് അതിന്റെ സ്റ്റാർട്ടിങ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇവിടെ വന്നു. മൃഗത്തിന്റെ പ്രതിമയ്ക്ക് ആത്മാവിനെ കൊടുപ്പാൻ അവൻ അധികാരം ലഭിച്ചു. അതാ കമ്പ്യൂട്ടറിന്റെ ലെവൽ മാറി ഇന്നെല്ലാം AI-യിലേക്ക്. അതാ ഇന്നത്തെ ChatGPT. നിങ്ങളുടെ വാട്സപ്പിനകത്ത് ഒരു വട്ടം വന്നു കഴിഞ്ഞു. എന്ത് ചോദിച്ചാലും അവൻ മറുപടി തരാൻ തയ്യാറായി കഴിഞ്ഞു. അതിൻ്റെ പറ്റിയ നിങ്ങളുടെ മൊബൈലിനകത്തൊരു വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുന്നു. അതിന് ഏറ്റവും നിർണായകമായി ChatGPT-യിലേക്ക് ലോകം പോകുന്നു. ആ കാലം മൃഗത്തിന്റെ പ്രതിമയ്ക്ക് നിയന്ത്രിത ബുദ്ധി, അതിന് ലോകം വിളിക്കുന്നു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. കമ്പ്യൂട്ടറിനെ എന്തോ ചെയ്യും? മനുഷ്യനാക്കാൻ പോകുന്നു റോബോട്ടിന്. ബാക്കിയെല്ലാം നോക്കിക്കോണം, കമ്പ്യൂട്ടർ മനുഷ്യനെ കൊല്ലും. ഇതാ കിടക്കുന്നു, റോബോട്ടിനെ മനുഷ്യനാക്കും. ദാണ്ട് തൊടുപുഴക്കാരൻ IBM company, അമേരിക്കക്കാരൻ ചെറുപ്പക്കാരൻ പറയുക, 336 ഹൃദയം വെച്ച് ഹാർട്ടിന്റെ വാൽവും പമ്പ് ചെയ്താൽ ഞാൻ റോബോട്ടിന് ജീവൻ കൊടുക്കാം. കാര്യം ക്ലിയറായോ? റോബോട്ടിനെ മനുഷ്യനാക്കാൻ പോകുന്ന ലോകത്തിന്റെ ടെക്നോളജി എവിടം വരെ എത്തിക്കഴിഞ്ഞു? മൃഗത്തിന്റെ പ്രതിമ സംസാരിക്കും. മൃഗത്തിന്റെ പ്രതിമയെ നമസ്കരിക്കാത്തവനെ കൊല്ലിക്കേണ്ടതിന് മൃഗത്തിന്റെ പ്രതിമയ്ക്ക് ആത്മാവിനെ കൊടുപ്പാൻ അതിനധികാരം ലഭിച്ചു. അതിന്റെ പേരാ നിയന്ത്രിത ബുദ്ധി, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. ഇനിയുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കണം. സയൻസിലേക്ക് AI അതിനാസ്പദമായി സയൻസ് അവനെ വിളിക്കുന്ന പേരുണ്ട് ബ്ലൂ ബ്രെയിൻ. അവനൊരു നിയന്ത്രിത ബുദ്ധി ലഭിക്കും. അതിന് മുമ്പിട്ടൊരു സംഭവം നടന്നു. ഇവിടെ ഒരു സാത്താന്റെ കളി ഇവിടെ ഇറങ്ങി. അതിന്റെ പേരാ ബ്ലൂ വൈൽ. കേട്ടവർ മാത്രം കരമുയർത്താം. കഴിഞ്ഞ കുറെ നാളായിട്ട് ആ കളി ഉണ്ടായിരുന്നു ബ്ലൂ വൈൽ. ഇതിന്റെ തൊട്ടടുത്ത് ഇവിടുന്ന് പോകുമ്പോൾ നിങ്ങൾക്കൊരു സ്ഥലം പറഞ്ഞുതരാം. ഈ ആറ് കടന്ന് അക്കരെ സ്ഥലം പോങ്ങുമൂട്, അതിനടുത്ത് മാറനല്ലൂർ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ഞാനവിടെ സ്ഥിരം പ്രസംഗിക്കുന്നതായിരുന്നു. മൂലക്കോണവും മാറനല്ലൂരും പോങ്ങുമൂടും ആ സ്ഥലം മൊത്തം പുന്നാവൂർ, ആ ഏരിയ മുഴുവൻ ഞാൻ കവർ ചെയ്ത ഒരാളാണ്. അവിടെ ഒരു സംഭവം നടന്നു. മാറനല്ലൂർ പോലീസ് സ്റ്റേഷൻ ഇപ്പോഴും ആ ഫ്രണ്ടിൽ ഒരു ബോർഡ് ഒട്ടിച്ചിട്ടുണ്ട്. 9 വയസ്സുള്ളൊരു കുഞ്ഞ് കയറിനകത്ത് കെട്ടിത്തൂങ്ങി മരിച്ചു. 9ാം ക്ലാസ്സുകാരൻ, 14 വയസ്സുകാരൻ. അമ്മച്ചിയുടെ മൊബൈലെടുത്ത് ആ ബ്ലൂ വെയിലെല്ലാം കളിച്ചുകൊണ്ടിരുന്നത്. എന്തിനാവും മരിച്ചത്? ഇതൊരു 50 ദിവസത്തെ കളിയാ. ദിവസവും നമ്മളോട് കളിക്കാൻ പറയും. തോറ്റ് കഴിയുമ്പോൾ ഒരു മെസ്സേജ് അയക്കും, നിനക്കൊരു കമ്പ്യൂട്ടർ ഗെയിം ജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നീ എന്തിനാ ജീവിക്കുന്ന, കെട്ടി തൂങ്ങി മരിക്കാൻ. അങ്ങനെ ആ പിള്ളേർ ചെന്ന് വെള്ളത്തിൽ ചാടും, കയറെടുത്ത് തൂങ്ങും. ഇതെല്ലാം ബ്ലൂ വെയിൽ. മാറനല്ലൂർ. അവന് ഭാര്യയും കുഞ്ഞുങ്ങളും ഇല്ല. 9ാം ക്ലാസ്സുകാരന് കണ്ടല സർവീസ് ബാങ്കും പൊട്ടിയില്ല. മാറനല്ലൂർ പോലീസ് സ്റ്റേഷൻ എഴുതി വെച്ചിട്ടുണ്ട്, ഗെയിം കളി കളിച്ച് കുഞ്ഞ് മരിച്ചത് മാറനല്ലൂർ, തിരുവനന്തപുരം. അതിൻ്റെ പേരാ ബ്ലൂ ബ്രെയിൻ. ഇപ്പം അത് മാറ്റി. ആ കളി ഇപ്പോഴത്തെ സൈബർ ഡോട്ട് നിരോധിച്ചുകൊണ്ടില്ല. എന്നാലും പല കളികൾ ഇപ്പോഴും പിള്ളേർക്ക് എവിടെ വന്നിട്ടുണ്ടെന്നറിയാമോ? ഈ മൊബൈലിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ വേറൊരു കളിയാ PUBG. വെക്കടാ വെടി. രാത്രി 11 മണിക്ക് മൊബൈൽ എടുത്തിട്ട് കൊച്ചുങ്ങൾ പറയും, ഇവിടെ വെക്ക് അവിടെ വെക്ക് വെടി. ഇതെല്ലാം സാത്താൻ്റെ കളിയാ. അമ്മമാർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ആവശ്യമില്ലാതെ നെറ്റ് ഓൺ ചെയ്ത് ഈ സാത്താൻ്റെ കളി കൊടുക്കരുത്. 3000 സാത്താൻ്റെ കളി മൊബൈലിനകത്തുണ്ട്. അങ്ങനെയെങ്കിൽ ബ്ലൂ വെയിലായിരുന്നു മസ്റ്റ് മനുഷ്യനെ കൊല്ലുന്നത്.
സങ്കീർത്തനത്തിൽ ഒരു ഭാഗമുണ്ട്, എൻ്റെ ആത്മാവേ നീ ഉള്ളിൽ വിഷാദിച്ച് ഞരങ്ങുന്നതെന്ത്? അതേ ടെക്നോളജിയാ സാത്താൻ ഈ കളി നോക്കുന്ന പിള്ളേരോടുത്ത് പറയുന്നത്, എൻ്റെ ആത്മാവേ നീ ഉള്ളിൽ വിഷാദിച്ച് ഞരങ്ങുന്നതെന്ത്? പോയി തീർന്നോളാ. അങ്ങനെയെങ്കിൽ കമ്പ്യൂട്ടറിന് നിയന്ത്രിത ബുദ്ധി. ദാണ്ടേ അടുത്തത് മലയാള മനോരമ. കഴിഞ്ഞ ദിവസം ഒരു ചെറുപ്പക്കാരൻ കമ്പ്യൂട്ടർ എഞ്ചിനീയർ എനിക്ക് അയച്ചു തന്ന ദൈവമാകുമോ നിർമ്മിത ബുദ്ധി? ഉലകത്തെ പിടിക്കാൻ ദൈവമാകുമോ നിർമ്മിത ബുദ്ധി? AI. അപ്പോൾ അവന്റെ ആഗ്രഹം എന്താ? സകലരും അവരെ വണങ്ങണം. ഇനിയുള്ളത് നിങ്ങൾ കേൾക്കണം. ഇന്റർനെറ്റ് മർഡർ, കമ്പ്യൂട്ടർ മനുഷ്യനെ കൊല്ലും. സാത്താന്റെ ഇഷ്ടം എന്താ? ആരാധന. എല്ലാവരും കേൾക്കാം. ശദ്രക്ക് മേശക്ക് അബേദ്നെഗോഗ് ദുരാസു സമഭൂമിയിൽ വന്ന് നെബൂഖദ്നേസർ സ്തോത്രകാഴ്ചയും ചോദിച്ചില്ല, ദശാംശവും ചോദിച്ചില്ല, കൺവെൻഷന് ഇത് ചോദിച്ചില്ല, ഒന്ന് വണങ്ങിയേക്കാൻ. യേശുവിനെ പിശാച് ഉയർന്ന മലയെ കൊണ്ടുപോയി. ഉയർന്ന മലയെ കൊണ്ടുപോയിട്ട് ഇതൊന്ന് വണങ്ങിയാൽ നിനക്ക് തരാം. അങ്ങനെയെങ്കിൽ താമസമിന കർത്താവിന്റെ വരവിൽ കൈവിടപ്പെട്ടാൽ, ഇന്ന് ഗൂഗിള് സുന്ദർ പിച്ചൈ നിങ്ങൾ സംസാരിക്കുന്നു, മുഖാമുഖം കാണുന്ന ഈ പ്ലേറ്റങ്ങ് മാറും. സാത്താൻ നിങ്ങളുടെ മുഖത്ത് നോക്ക്, അവന്റെ ഇഷ്ടം നിങ്ങൾ വണങ്ങണം. സ്വോത്രം. നിങ്ങൾ വണങ്ങിയില്ലെങ്കിൽ അവൻ നിങ്ങളെ കൊന്നുകളയും. അതിൻ്റെ പേര് ഇന്റർനെറ്റ് മർഡർ, കമ്പ്യൂട്ടർ മനുഷ്യനെ കൊല്ലു. ഇനിയുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. അതിനാസ്പദമായി സയൻസിലേക്ക് ഞാൻ പൊക്കോളാം. ബാറ്ററി പൊട്ടിത്തെറിച്ച് സാംസങ് 7 ഗാലക്സി നിർത്തി ഇതാ കിടക്കുന്നു. പല സ്ഥലത്തിലും കമ്പ്യൂട്ടർ പൊട്ടിക്ക് തെറിക്കും. ഇന്ന് രാത്രി കേട്ടോണം, എന്താ ഇതിന്റെ പ്രശ്നമെന്നറിയോ? എല്ലാവരും മനസ്സിലാക്കണം. ഇന്ന് രാത്രി നമ്മുടെ പ്ലാവൂരിലുള്ളൊരു പെൺകുട്ടി, അവൾ നല്ല കുഞ്ഞ, 27 വയസ്സുണ്ട്. അവൾക്ക് ചെന്നൈയിലുള്ളൊരു ചെറുപ്പക്കാരനുമായിട്ട് അടുപ്പം, കുറ്റമൊന്നും പറയുന്നില്ല. രാത്രി രണ്ടുപേരും മുറിക്കകത്ത് കയറി 14 ലാപ്ടോപ്പിനെ പിടിക്കും, സൈഡിലിരിക്കുന്ന മോഡം സ്റ്റാർട്ടാക്കും. ഇവർ തങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാറ്റ് ചെയ്യും, ചീറ്റ് ചെയ്യും. ചിലപ്പം ചെറുപ്പക്കാരനൊരു കാര്യം പറയും, ചില കാര്യം അവളോട് പറയും. അവളോട് പറയുമ്പോൾ അവൾ പറയും നടക്കത്തില്ല. അപ്പോൾ അവള് സിസ്റ്റം കട്ട് ചെയ്ത് പോകാൻ നോക്ക്. അവൾ അങ്ങനെ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചെറുപ്പക്കാരൻ ഒരു കാര്യം ചെയ്യും. എന്താ ചെയ്യുന്നത്? അവരുടെ ആ സിസ്റ്റത്തിലേക്ക്, ആ ലാപ്ടോപ്പ് അല്ലെ മൊബൈലിലേക്ക് ഒരു മെസ്സേജ് അയക്കും. അതിൻ്റെ പേരാ വൈറസ് മെസ്സേജ് അല്ലെങ്കിൽ എക്സ്പ്ലോസീവ് മെസ്സേജ്, മൊബൈലിന് താങ്ങാൻ പറ്റാത്ത മെസ്സേജ്. അത് വന്നാൽ ഇന്ന് രാത്രി എല്ലാവരും കേൾക്കണം. ഇവിടെ ഈ ചെറുപ്പക്കാർ സൗണ്ട് സിസ്റ്റം ഒരുക്കിയിട്ടുണ്ട്. അവർ മുമ്പിൽ ഒരു മോണിറ്റർ വെച്ചിട്ടുണ്ട്. ഞാനും ഈ കുഞ്ഞുങ്ങളും ഒരുമിച്ച് പാടുമ്പോൾ പരിധി കടന്നു പോയാൽ അവരുടെ താഴെ ഇരിക്കുന്ന ആംപ്ലിഫയറിനകത്ത് റെസിസ്റ്റൻസ് പുകയും, താങ്ങാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഒരു സയൻസ് കൂടെ പറഞ്ഞുതരാം. നിങ്ങളുടെ മൊബൈലിനകത്ത് മെസ്സേജ് കൂടി വരുമ്പോൾ അതിനകത്തൊരു മെസ്സേജ് പറയും, ഡെലീറ്റ് സം ഐറ്റംസ്. ഇത് മാറ്റിയെങ്കിലേ ബാക്കി കയറാൻ പറ്റൂ. അങ്ങനെയെങ്കിൽ എക്സ്പ്ലോസീവ് മെസ്സേജ് വന്നാൽ മൊബൈലിൽ താങ്ങാൻ പറ്റത്തില്ല. ഇനിയുള്ളത് സയൻസ് എല്ലാവരും കേൾക്കണം. ഒരു ലാപ്ടോപ്പിന് 5 ഭാഗങ്ങളാണ്. 1 ലാപ്ടോപ്പിന്റെ മൈക്രോ പ്രോസസർ, 2 കീബോർഡ്, 3 അടിയിലെ ലിഥിയം ബാറ്ററി, മേലെ 4 സ്ക്രീൻ, 5 സൈഡിൽ ചെറിയ, ഇന്നത്തെ ഏറ്റവും ചെറിയ ബൾബ് ഇത്രയുമാ ഒരു ലാപ്ടോപ്പിനുള്ളത്. പടപട ചെന്നൈയിലിരിക്കുന്നവൻ ഒരു മെസ്സേജ് കൊടുക്കും. ഈ മെസ്സേജ് കമ്പ്യൂട്ടറിനകത്തോട്ട് കയറിയാൽ ഈ മോഡം അഥവാ മൈക്രോ പ്രോസസ്സർ ചൂടാവും. ചൂടായി കഴിഞ്ഞാൽ ബോർഡ് ചൂടായാൽ ലിഥിയം ബാറ്ററിയുടെ അവിടെ നിന്ന് കത്തൽ തുടങ്ങും. ആ കത്തൽ എവിടത്തേക്ക് വരും? ഈ ലൈറ്റിനകത്തേക്ക് വരും. സ്ക്രീൻ ക്ലിയർ ആകത്തില്ല. നമ്മളിങ്ങനെ ഞെക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആ സ്ക്രീനിന്റെ സൈഡിലുള്ള ഇങ്കിനോട് ചേർന്ന മൈന്യൂട്ട് ബൾബുണ്ട്, അത് പൊട്ടിത്തെറിക്ക്. അത് മനുഷ്യന്റെ ശരീരത്തിൽ കയറി കമ്പ്യൂട്ടർ മനുഷ്യനെ കൊല്ല്. ഒരു കാര്യമെന്ന് കേരളക്കാർ ശ്രദ്ധിക്കണം. തൃശൂർ തിരുവില്വാമല ആദിത്യ എന്ന് പറയുന്ന 8 വയസ്സുള്ള ഒരു മോൾ, നിങ്ങൾ കണ്ടതാ പത്രത്തിനകത്ത്, അപ്പനും അമ്മയ്ക്കും ഒരു മോൾ. അവൾ മൊബൈൽ കളിച്ചു. രാവിലെ മുത്തശ്ശി നോക്കിയപ്പോൾ മൊബൈൽ പൊട്ടിത്തെറിച്ച കുഞ്ഞു മരിച്ചു. കരമുയർത്തുന്നവർക്കായി സകല പത്രത്തിലും ഉണ്ടായിരുന്ന ആദിത്യ 8 വയസ്സുള്ള പെൺകുട്ടി, തൃശൂരിൽ തിരുവില്വാമല. അതുകൊണ്ട് കേരള പോലീസ് പറയുന്നു, ആവശ്യമില്ലാതെ ജുബയ്ക്കകത്ത് മൊബൈൽ ഇടരുത്. മൊബൈലിന്റെ അമിത ഉപയോഗം ഭയങ്കരമാ. അത് കഴിഞ്ഞിട്ട് ദാണ്ടെ ബാറ്ററി പൊട്ടിത്തെറിച്ച് സാംസങ് 7 ഗാലക്സി നിർത്തി മൊബൈൽ പൊട്ടിത്തെറിക്കും. ദാ കിടക്കുന്നു. ചെന്നൈ പട്ടണത്തിൽ ഒരു ചെറുപ്പക്കാരൻ കാർ ഓടിച്ചു പോയി. അവന്റെ കയ്യിലിരുന്ന മൊബൈൽ കത്തി, കാറും കത്തി. കോവളത്ത് മൊബൈൽ പൊട്ടിത്തെറിച്ചു, അടൂരിൽ മൊബൈൽ പൊട്ടിത്തെറിച്ചു. കർത്താവിന്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ സാത്താൻ മനുഷ്യനെ നോക്കും. അവൻ വണങ്ങിയില്ലെങ്കിൽ ആ മനുഷ്യനെ അവൻ കൊന്നുകളയും. മൃഗത്തിന്റെ പ്രതിമ സംസാരിക്കും. മൃഗത്തിന്റെ പ്രതിമയെ നമസ്കരിക്കാത്തവരെ കൊല്ലിക്കേണ്ടതിന് മൃഗത്തിന്റെ പ്രതിമയ്ക്ക് ആത്മാവിനെ കൊടുപ്പാൻ. അതിന്റെ പേരാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, AI, നിയന്ത്രിത ബുദ്ധി. സ്വത്രം തീർന്നില്ല. ഇനി അടുത്ത കാര്യം കേൾക്കണം. ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാർ ആരും ഇന്ത്യ, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സാർ കാട്ടാക്കട വന്നു, വല്ല മൊബൈൽ ലാപ്ടോപ്പ് കയ്യിലുണ്ടായിരുന്നു, പിടിക്കത്തില്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ അമേരിക്കയിൽ പോയി, TPM മൂപ്പന്റെ കണക്ക് കസേരയിരുന്ന് മൊബൈൽ പോയിട്ട് ഒരു ലാപ്ടോപ്പും ഇല്ല. സ്വത്രം. അത് കഴിഞ്ഞിട്ട് കാട്ടാക്കട DYSPയോട് ചോദിച്ചിട്ട് എൻ്റെ പേര് പറഞ്ഞാൽ മതി, അവരാരും പിടിക്കത്തില്ല. കാര്യം എന്താ? അവർക്കറിയാം. കാട്ടാക്കട DYSPയോട് ചോദിച്ചാൽ പുള്ളി പറയും, എനിക്ക് ഭാര്യയും 2 കൊച്ചുങ്ങളും ഉണ്ടെന്ന്. സ്വത്രം. കാട്ടാക്കട സ്റ്റേഷനിൽ വെച്ച് നിർത്തി ഞെക്കും, അല്ലെ ഗൺമാൻ്റെ കൊടുക്കും. അവരാരും ലാപ്ടോപ്പ് കയ്യിൽ വെക്കത്തില്ല. ഇന്ത്യൻ പ്രധാനമന്ത്രി എല്ലാവരും കേൾക്കണം, അദ്ദേഹത്തെ നിയന്ത്രിക്കുന്ന ഇസ്രായേലിന്റെ ചാരസംഘടന മൊസാദ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കഴിഞ്ഞ 12 വർഷമായി ഇന്ത്യൻ ഭരണകൂടത്തിന്റെ സെക്യൂരിറ്റി മുഴുവൻ ഇന്ത്യയുടെ റോയ് IB ഉണ്ടെങ്കിലും മൂന്നാമത്തെ ഒരു കണ്ണ ഇസ്രായേലിന്റെ മൊസാദ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ മുഴുവൻ നിയന്ത്രിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്ന് ഇസ്രായേൽ ഹമാസ് യുദ്ധം നടക്കുമ്പോൾ ചെന്നൈയിലെ പെരുമ്പൂരിൽ നിന്ന് കപ്പലിനകത്ത് ഇസ്രായേലിലേക്ക് ആയുധം മോഡി സാർ കൊടുക്കുന്നത്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം പത്രത്തിൽ വാർത്ത, മോഡി സാറിന്റെ കൂടെ ഇരിക്കുന്നവർ പറയുന്ന ആളെ കൊല്ലുന്നത് ആയുധം കൊടുക്കരുത്. ഇതൊന്നും രാഷ്ട്രീയക്കാർ അറിയുന്നില്ല. ഇവരെല്ലാം ഒരു അജണ്ടയിൽ പോകുന്നവരാ. ഇസ്രായേലിന്റെ മൊസാദ് മോഡി സാറിനോട് പറയും, സാറേ സാറിന് ഭീഷണിയുണ്ട്, ഒരു കാരണവശാലും ലാപ്ടോപ്പ് പിടിക്കരുത്. അദ്ദേഹം പിടിക്കത്തില്ല. അത് കഴിഞ്ഞ് 2018 ബ്രിട്ടന്റെ രഹസ്യാന്വേഷണ സംഘടനയുടെ പേരാ യൂറോപോൾ, നമ്മുടെ ഇന്റർപോൾ എന്ന് പറയുന്ന പോലെ യൂറോപോൾ. അന്ന് ഡേവിഡ് കാമറൂൺ ബ്രിട്ടന്റെ പ്രധാനമന്ത്രി, ഓൺലൈനിൽ നാട്ടുകാർ കേൾക്കട്ടെ, ഇതൊക്കെ അന്ത്യകാലം കേൾക്കണം. ഡേവിഡ് കാമറൂൺ ഇന്ത്യയിലെ പ്രധാനമന്ത്രി മോഡി സാറിനോട് പറഞ്ഞു, സാറേ യാതൊരു കാരണവശാലും ലാപ്ടോപ്പ് ഉപയോഗിക്കരുത്. അതുകൊണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി ഭായിയോ ബഹനോ സബ് ലോഗ് മേരെ നാം വന്ദൻ കർത്താവ്, ഒരു ലാപ്ടോപ്പ് പോയിട്ട് ഒരു വയറ് പോലും കയ്യിലില്ല. സ്വോത്രം, ഒറ്റയിടത്തും പിടിക്കത്തില്ല. അദ്ദേഹത്തിന്റെ സെക്രട്ടറിമാരതെല്ലാം പിടിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇവിടുത്തെ മലയാളികൾ പലരും ഈ പ്ലെയിനകത്ത് തിരുവനന്തപുരത്തും രണ്ടിടത്തും കയറി ചാക്കേന്ന് ശംഖുമുഖത്ത് കയറുമ്പോൾ എയർ ഹോസ്റ്റസ് ഒരു കാര്യം പറയും, my brothers and sisters, switch off your mobile or laptops now, the plane is going to 7,000 feet, 7000 മേളിൽ കയറാൻ പോവുക. അതുകൊണ്ട് എല്ലാവരും ലാപ്ടോപ്പും മൊബൈലും ഓൺ എന്താക്കാൻ എന്തോ ഓഫ് ചെയ്ത് വെക്കാം. സ്വോത്രം. നമ്മുടെ അണ്ണന്മാരല്ലേ, അവർ പറയുന്നത് വല്ലതും കേൾക്കോ? സ്വോത്രം, ഞെക്കിക്കൊണ്ടിരിക്കും. സ്വോത്രം. അപ്പോൾ ആ പെങ്കൊച്ച് എവിടെ ചെല്ലുമെന്നറിയോ? ക്യാബിൻ്റെ ബാക്കി ഒരു സാധനം ഇരിപ്പുണ്ട്, ജാമർ. കീന്നൊരടിയടിക്കും, പിന്നെ നമ്മുടെ കുറ്റിയെല്ലാം പോയി, ഒന്നുമില്ല. സ്വോത്രം, ഒന്നും കാണാനില്ല. പഴയത് വല്ലതും നോക്കിക്കൊണ്ടിരിക്കുക. പിന്നെ എവിടെ എയർപോർട്ടിൽ ഇറങ്ങും, ആ സമയത്ത് മാത്രമേ ഈ അടയാളം വരത്തുള്ളൂ നെറ്റ്വർക്കിൻ്റെ. ഈ പെങ്കൊച്ചുങ്ങൾക്കറിയാം എന്താ ഇന്ന് രാത്രി ഇൻഡിഗോ ആകട്ടെ, എയർ ഇന്ത്യ ആകട്ടെ, വിസ്താരയാകട്ടെ, ഒരു ഫ്ലൈറ്റിനകത്ത് ലാപ്ടോപ്പിനകത്ത് നെറ്റ് സംവിധാനം ഉപയോഗിച്ച് ചെയ്യുമ്പോൾ ഒരു അസാധാരണ മെസ്സേജ് വന്നാൽ ലാപ്ടോപ്പ് ചൂടായാൽ ആ ഫ്ലൈറ്റിനകത്ത് കത്തിയാൽ വിമാനം താഴെ വീണു പോകും. സ്വോത്രം. അതുകൊണ്ടാണ് ഇന്ന് പ്ലെയിനകത്ത് പോലും പലത് ഓഫ് ചെയ്യാൻ നമുക്ക്. അതുപോലെ മാത്രമല്ലെങ്കിൽ അവർ കയ്യിൽ വെക്കാൻ പറഞ്ഞാൽ ഒറ്റ സംവിധാനം നടക്കത്തില്ല. നമ്മൾ റെക്കോർഡ് ചെയ്ത വല്ല പാട്ടെങ്ങാനും കേട്ടോണ്ടിരിക്കുക, ഒരു സംവിധാനം ഏറിന്ന് കിട്ടത്തില്ല. ജാമാർ അവിടം വരെ ആയിക്കഴിഞ്ഞു. അതിൻ്റെ പ്രത്യേകതയാ ഇന്നത്തെ ഇന്റർനെറ്റ് മർഡർ, കമ്പ്യൂട്ടർ മനുഷ്യനെ കൊല്ലു. ഇന്ന് രാത്രി ഞങ്ങളുടെ ബൈബിളിനകത്ത് ഇന്ന് നിയന്ത്രിത ബുദ്ധി അഥവാ കമ്പ്യൂട്ടറിന്റെ 1G, അത് കഴിഞ്ഞ് 2G, 3G, 4G, 5G, ലോകം വിരൽത്തുമ്പിൽ 100 GB ആയിട്ട് ഇവിടെ റിലയൻസ് വരുന്നതിന് മുമ്പ് ഞങ്ങളുടെ ബൈബിളിനകത്ത് പറഞ്ഞു, നിയന്ത്രിത ബുദ്ധി ലോകത്തിലെ ഏറ്റെടുക്കും. കരമുയർത്തുന്നവർക്കായി മൃഗത്തിന്റെ പ്രതിമ സംസാരിക്കും. മൃഗത്തിന്റെ പ്രതിമയെ വണങ്ങാത്തവരെ കൊല്ലിക്കേണ്ടതിന് മൃഗത്തിന്റെ പ്രതിമയ്ക്ക് ആത്മാവിനെ കൊടുപ്പാൻ. അതിന്റെ പേരാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. ദൈവമാകുമോ നിയന്ത്രിത ബുദ്ധി? സ്വോത്രം. ഇനി അതിന്റെ പരിപാടി, സാത്താന് മനുഷ്യനെ കൊല്ലാൻ കഴിയത്തില്ല, അതുകൊണ്ട് അവൻ ആളെ കൊല്ലിക്കും. ഇനി ഇന്ന് രാത്രി കേട്ടോണേ. അതുകൊണ്ട് കഴിഞ്ഞ ദിവസം മനോരമ വലിയൊരു വാർത്തയെ കൊടുത്ത് പടിപ്പുരയ്ക്കകത്ത് വന്നു. ചെറുപ്പക്കാരൻ അപ്പം തന്നെ എനിക്ക് സോഫ്റ്റ്വെയർ എഞ്ചിനീയർ അയച്ചു, പാസ് പ്രസംഗിച്ചോണം, ദൈവമാകുമോ നിർമ്മിത ബുദ്ധി? ഉലകത്തെ പിടിക്കാൻ നിർമ്മിത ബുദ്ധി വരാൻ പോകുന്നു സത്താൻ. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി എന്താ ഇന്നത്തെ മരണങ്ങൾ? സാത്താന് മനുഷ്യനെ കൊല്ലുവാൻ കഴിയത്തില്ല. അതിനാസ്പദമായി അവനൊരു വാഗ്ദത്തം കുറയും, മനുഷ്യനെ കൊന്നാൽ സ്വർഗത്തിൽ പോകാം. ഇന്ന് രാത്രി തിരുവനന്തപുരം ഞെട്ടിയ സംഭവം. ഇനിയുള്ള കാര്യങ്ങൾ കേൾക്കണം. ആരാ? Thiruvananthapuram Palayam MM church Kadal Jinson Raja. കഴിഞ്ഞ ദിവസം മനോരമയിലുണ്ടായിരുന്നു. അവന്റെ ന്യായവിസ്താരം അടുത്ത ദിവസം നടക്കാൻ പോവുക. അവൻ ഒന്നാം തരം CSI കുടുംബത്തില്. അവന്റെ അപ്പൻ പ്രൊഫസർ, അമ്മ ഡോക്ടർ, അവന്റെ പെങ്ങൾ കരോലിൻ. ഈ മക്കളിരുന്നത് പോലെ ആ പെൺകുട്ടി എൻ്റെ മുമ്പിൽ നിന്ന് പ്രസംഗം കേട്ട MBBSകാരി, വീട്ടിലെ വേലക്കാരി, നന്ദൻകോട് കവടിയാർ റോഡ്, അപ്പുറവും ഇപ്പുറവും 2 സുവിശേഷകർ, ഒന്ന് സുരേഷ് ബാബു, 2 ഡി അജിത് കുമാർ. ഇവരുടെ വീട്ടിൻ്റെ നടുവിലാ ഇവൻ താമസിച്ചു കൊണ്ടിരുന്നത്. പച്ചയ്ക്ക് ഞാൻ പറഞ്ഞുതരാം, ഇതെല്ലാം ഞാൻ കണ്ടതാ. സ്വോത്രം. അതിൻ്റെ നടുവിൽ ഇവൻ താമസിച്ചുകൊണ്ടിരുന്നത്. ഈ ചെറുപ്പക്കാരനെ പഠിക്കാൻ ഓസ്ട്രേലിയ വിട്ടു. അവിടുന്ന് അവൻ വഴിതെറ്റി റഷ്യയിൽ വന്നു. സാത്താനെ ആരാധിക്കുന്നവരുടെ കൂട്ടത്തിൽ അവൻ വീണുപോയി. ആ ചെറുപ്പക്കാരൻ പഠനം മതിയാക്കി നാട്ടിൽ വന്നു. വീട്ടിൽ നിന്നധികം പുറത്തിറങ്ങത്തില്ല, എവിടെയൊക്കെയോ പോകും ബുള്ളറ്റിനകത്ത്. ഒരു സുപ്രഭാതത്തിൽ അവനൊരു കാര്യം ചെയ്തു. അപ്പൻ, അമ്മ, പെങ്ങൾ, ബന്ധു 4 പേരെ കൈയോടെ പിടിച്ച് തൂണോടെ കെട്ടി കയ്യിലിരുന്ന മാരകായുധം വെച്ച് ഒറ്റ രാത്രി കൊണ്ട് കൊന്നുകളഞ്ഞു. പിറ്റേന്ന് രാത്രി പേരൂർക്കട പെട്രോൾ പമ്പിൽ പോയി പെട്രോൾ മേടിച്ചുകൊണ്ടുവന്ന് കത്തിച്ച് കളഞ്ഞു. തിരുവനന്തപുരം ഞെട്ടിയ വാർത്ത. കരമുയർത്തുന്നവർക്കായി ഒരു വീട്ടിലെ 4 പേരെ കൊന്നു. കാണൽ ജിൻസൺ രാജ. അടുത്ത ദിവസം പേപ്പറിനകത്ത് വരും. നാട്ടുകാർ ആരാണ്ടൊക്കെ പറഞ്ഞ് അവന് മാനസിക രോഗം, അവനൊരു മണ്ണാങ്കട്ടയില്ല. സ്വോത്രം. അവൻ സാത്താനെ ആരാധിക്കാൻ പോയവൻ. അവൻ ഇന്ന് പൂജപ്പുര ജയിലിനകത്തുനിന്ന് പേപ്പർ വായിക്കുന്നു. സ്വോത്രം. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി അവൻ്റെ പിൻപിലൊരു കരമുണ്ട്. വായിക്കുമ്പോൾ മനസ്സിലാകും. രണ്ടാമത്തെ സംഭവം, 100% സാക്ഷരത തിരുവനന്തപുരം, 100% എംപ്ലോയീസ് തിരുവനന്തപുരം. വട്ടിയൂർക്കാവ് ലാറ്റക്സിൽ ജോലി ചെയ്യുന്ന ഒരു അച്ഛൻ, അച്ഛൻ്റെ ഏക മകൾ ആര്യ. ആരായിരുന്നു അവൾ? അവൾ തിരുവനന്തപുരത്ത് ശ്രീകാര്യത്തിനടുത്ത് കരിയത്തിന് വരുന്ന വഴിയിൽ ലയോള ചെമ്പക സ്കൂളിലെ അധ്യാപികയായിരുന്നു. ആരായിരുന്നു? ദേവി ആര്യ. ആര്യയുടെ കൂട്ടുകാരി ഒരുത്തി ഉണ്ടായിരുന്നു, ദേവി. ഇവൾ ഫ്രഞ്ച് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. എല്ലാവരും കേൾക്കണം, പോലീസുകാരവിടെ നിൽക്കട്ടെ, ഇതെല്ലാം ഞങ്ങൾ പറയാം. ഇവർ 3 പേരും, പാമ്പാടിക്കാരൻ നവീൻ ആയുർവേദ ഡോക്ടറായിരുന്നു. ഒരു ഓർത്തഡോക്സ് കുടുംബത്തിൽ പിറന്ന ആയുർവേദ ഡോക്ടർ. അവൻ എവിടെ വന്നു? തിരുവനന്തപുരത്ത് വന്നു പഠിക്കുവാൻ. അവൻ്റെ കൂട്ടത്തിൽ ചങ്ങാത്തം കൂടിയതാ വട്ടിയൂർക്കാവുകാരി ദേവി. അവർ ഒരുമിച്ച് പഠിക്കുമ്പോൾ വിവാഹിതരായി. രണ്ടുപേരും ആയുർവേദ ഡോക്ടർമാർ. ഏറെക്കാലത്ത് ഈ ദേവി എന്ന് പറയുന്ന പെൺകുട്ടി ലയോള ചെമ്പക സ്കൂളിനകത്ത് എന്താ ചെയ്തെന്നറിയോ? ലീക്കോ ചെമ്പക അതിനകത്ത് ചെയ്തെന്തെന്നറിയോ? അവൾ ഫ്രഞ്ച് പഠിപ്പിക്കാൻ പോയി. ആര്യ മറ്റൊരു വിഷയം പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ പെൺകൊച്ചിനെ കസ്റ്റഡിയിലാക്കി. കസ്റ്റഡിയിലാക്കിയിട്ട് പറഞ്ഞു, പുനർജന്മം കിട്ടും. ആ ഒരു പ്രശ്നത്തിനകത്ത് ആര്യ എന്ന് പറയുന്ന പെൺകുട്ടി ഈ ലോകത്തിൽ നിന്ന് മാറിയത്. പറഞ്ഞു തരാം, ആരോടും അധികം സംസാരമില്ല, എപ്പോഴും ലാപ്ടോപ്പ്. അതിനുശേഷം വളരെ ഒതുങ്ങി നിന്ന് ജീവിച്ച ഈ പെൺകുട്ടി, ദേവി പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മൾ ഇവിടെ മരിച്ചാൽ നമുക്ക് പുനർജന്മം തരണമെങ്കിൽ സാത്താനെ ആരാധിച്ചാൽ പുനർജന്മം കിട്ടും. 2-3 വിദ്യാഭ്യാസമുള്ളവർ, 2 ആയുർവേദ ഡോക്ടർ. ആര്യയുടെ വിവാഹം ഉറച്ചു. നല്ലൊരു ചെറുപ്പക്കാരനുമായിട്ട് മോതിരം കൈമാറ്റം ചെയ്തു. അതെല്ലാം നവീനും കണ്ടു, ദേവിയും കണ്ടു. ഒരു സൂത്രത്തിൽ ആര്യയെ നാഗാലാൻഡിൽ കൊണ്ടുപോയി. നാഗാലാൻഡിൽ കൊണ്ടുപോയി 6 ദിവസം അവിടെ ചുറ്റി നടന്നു. 7-ാം ദിവസം നാലാമതൊരു വ്യക്തിയുണ്ട്, അദ്ദേഹത്തെ പോലീസ് ഇതുവരെയും പൊക്കിയിട്ടില്ല. അവരുമായിട്ട് സംസാരിച്ചു തുടങ്ങി. നാലാം ദിവസം സംസാരിച്ചു തുടങ്ങിയപ്പോൾ പറഞ്ഞു, ഇനി നിങ്ങൾ ഇവിടുന്ന് നാട്ടിൽ പോകണ്ട, ഇവിടെ വെച്ച് മരിച്ചാൽ ഈസ്റ്റർ വരുന്നു, ഈസ്റ്റർ ദിനത്തിൽ നിങ്ങൾ ഇവിടെ മരിച്ചാൽ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റതുപോലെ 3 ദിവസം കഴിയുമ്പോൾ നിങ്ങൾ മറ്റൊരു നാട്ടിൽ ഉയർത്തെഴുന്നേൽക്ക്. ഇതെല്ലാം ലാപ്ടോപ്പിൽ കൂടെ സംസാരിച്ചതാ. എന്താ സംഭവിച്ചതെന്നറിയാമോ?
6 ദിവസം കഴിഞ്ഞു. 10-ാം ദിവസം തീരുമാനമെടുത്ത് 3 പേരും നാഗാലാൻഡിൽ റിസോർട്ടിനകത്ത് മരിക്കുക. ഈ പെങ്കൊച്ചിന്റെ മന്ത്രകോടിയല്ല, ലാറ്റക്സിൽ അച്ഛനും അമ്മയും എവിടെ കാത്തുവച്ചിരിക്കുന്നു? വട്ടിയൂർക്കാവിൽ കാത്തുവച്ചിരിക്കുന്നു. നാട്ടുകാർ മൊത്തമായിട്ട് കേൾക്കട്ടെ. ആ ഈസ്റ്റർ ദിനത്തിനകത്ത് സംഭവിച്ചത് ഒന്ന്, ആദ്യം ആര്യയെ കൊന്നു, ശരീരം മുഴുവൻ മരച്ചു, കാലിനകത്ത് 666 എഴുതി വെച്ചു. സാത്താൻ ഇഷ്ടപ്പെട്ട നമ്പർ. 2, ഇവൻ തന്നെ ദേവിയെ കൊന്നു, സ്വന്തം ഭാര്യ അവിടെ വെച്ച് കൊന്നു. ഈ ഇതിനകത്ത് ടാക്ക് ചെയ്തൊരു പാർട്ടി കൊണ്ട് ഇവിടെ വെച്ച് മരിക്കണം. അങ്ങനെയെങ്കിൽ 666 അവിടെ കാലും. അവസാനം ഈ ചെറുപ്പക്കാരൻ പാമ്പാടിക്കാരൻ നവീൻ അവന്റെ ശരീരം തന്നെ മുറിച്ചു. എന്നിട്ട് എന്ത് ചെയ്തെന്നറിയോ? ഇവർക്ക് 3 പേർക്കും രക്തം കട്ട പിടിക്കാനുള്ള മരുന്ന് പുറത്തൊഴുകാൻ ആരും അറിയാതിരിക്കാൻ മെഡിക്കലായതുകൊണ്ട് അവർ ചെയ്തു. എന്നിട്ട് അവൻ കഴുത്തിനകത്ത് കയറിട്ട് കെട്ടി തൂങ്ങി മരിച്ചു. 3 ദിവസം കഴിഞ്ഞപ്പോൾ മണമിറങ്ങി. എന്നിട്ടെന്താ? നാഗാലാൻഡിൽ നിന്ന് സ്വോത്ര, അത് അരുണാചൽ പ്രദേശിൽ നിന്ന് അവരെവിടത്തേക്ക് കൊണ്ടുവന്നെന്നറിയാമോ? ഈ കേരളത്തിലേക്ക് കൊണ്ടുവന്ന പോസ്റ്റ്മോർട്ടം ബോഡി അതെവിടെ കൊണ്ടുവന്നെന്നറിയാവോ? തിരുവനന്തപുരത്ത് വന്നപ്പോൾ അതിൻ്റെ ഇൻക്വസ്റ്റ് തയ്യാറാക്കിയവർ ഞെട്ടിപ്പോയി. സാത്താനെ ആരാധിക്കുന്നവരുടെ ശരീരത്തിനകത്ത് കണ്ട പാടുകൾ നമ്പർ. ഇന്ന് രാത്രി തിരുവനന്തപുരമേ പ്രാർത്ഥിക്കുക. അധർമ്മത്തിന്റെ മർമ്മം ഇപ്പോഴേ വ്യാപരിക്കുന്നു. തടുക്കുന്നവൻ വഴിയിൽ നിന്ന് മാറിയാൽ അധർമ്മമൂർത്തി വെളിപ്പെടാറായി. ആര്യ ദേവി, അത് കഴിഞ്ഞിട്ട് പാമ്പാടിക്കാരൻ നവീൻ. തിരുവനന്തപുരത്തുകാരൻ ഞെട്ടണ്ട, എല്ലാ ദിവസവും രാത്രി ഞാൻ സഞ്ചരിക്കുന്ന ഇത് വഴിയാണ്. സ്വോത്രം. ഇവിടെ ഉള്ള എല്ലാവർക്കും ഈ പട്ടണം, ഇവിടെ നിങ്ങൾ വിചാരിക്കും എനിക്ക് ഈ കാനക്കോടും കീഴാറൂറും പെരുങ്കടവിളയും ഒറ്റശേഖരമംഗലവും മണ്ഡപത്തിൻ കടവും എന്നെ അറിയാത്ത ഇവിടെ ആരുമില്ല, ഞാൻ അറിയാത്തവരുമില്ല. സ്വോത്രം. അപ്പോൾ അത്രയും ക്ലിയറായിട്ട് എനിക്കറിയാവുന്ന തിരുവനന്തപുരം വട്ടിയൂർക്കാവും നെട്ടയും മലമുകളും എത്ര രാത്രികൾ ഞാൻ പ്രസംഗിച്ച, ഇവരുടെ വീട്ടിൻ്റെ തൊട്ടടുത്ത് ഈ ദിവസങ്ങൾ പ്രസംഗിച്ചവരുടെ ബന്ധുക്കളും കേട്ട് അപ്പോഴവർക്ക് കാര്യം പിടികിട്ടി ഈ പെങ്കൊച്ചു പോയത് സാത്താനെ ആരാധിക്കുന്ന കൂട്ടത്തിനകത്ത്. മണ്ണന്തല മുതൽ ഇഞ്ഞ് കാട്ടാക്കട വരുന്ന തിരുമല വരെ സാത്താനെ ആരാധിക്കുന്ന ബ്ലാക്ക് അഥവാ മാസ് കേന്ദ്രങ്ങൾ തിരുവനന്തപുരത്തുണ്ട്. ഇന്ന് രാത്രി പച്ചയ്ക്ക് ഞാൻ വിളിച്ച് പറയോ, പോലീസുകാരും മറച്ചു വെക്കും, ഗവൺമെന്റുകാരും മറച്ചു വെക്കും, ഞങ്ങൾക്ക് ഭയമൊന്നുമില്ല. സാത്താനെ ആരാധിക്കുന്ന കേന്ദ്രങ്ങളുണ്ട്. ഇന്ന് രാത്രി നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ഇതിനകത്ത് വീണു പോകരുത്. അതുകൊണ്ട് യേശു പറഞ്ഞു, യെരൂശലേം പുത്രിമാരെ, നിങ്ങൾ എന്നെ ചൊല്ലി കരയേണ്ട, നിങ്ങളുടെ മക്കളെ ചൊല്ലി കരയുവേ. വിവാഹത്തിന്റെ നിശ്ചയം ചെയ്തു വച്ച പെൺകുട്ടിയെ ട്രാപ്പിനകത്താക്കി ആര്യയെ കൊണ്ടുപോയി. അരുണാചൽ പ്രദേശിലെ റിസോർട്ടിനകത്ത് പച്ചയ്ക്ക് വരച്ചു കൊന്നെങ്കിൽ ഇതിന്റെ ബാക്കി ഇവിടെ ആരംഭിക്കാൻ പോവുക. ഞങ്ങളുടെ നാഥന്റെ വരവ് ഈ തലമുറയിൽ നടക്കാൻ പോവുകയാണ്. അതുകൊണ്ട് പൗലോസ് റോമാലേഖനം എഴുതി ഇങ്ങനെ പറഞ്ഞു. എന്താ പറഞ്ഞെന്നറിയാം? നാം പ്രതീക്ഷിച്ച സമയത്തേക്കാൾ രക്ഷ ഇപ്പോൾ അടുക്ക വാതിൽക്കലായി പോയി. ഈ സാത്താന്റെ പിടിയിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ വീഴാതിരിക്കണമെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ അകത്ത് മറ്റൊരു ശക്തി വരണം. ആ ശക്തിയുടെ പേര് പരിശുദ്ധാത്മാവിന്റെ ശക്തി. കരമുയർത്തുന്നവർക്കായി. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ അഭിഷേകത്തിന്റെ കൃപ പ്രാപിക്കണം. ബൈബിളിനകത്തുണ്ടോ ഇങ്ങനെ മനുഷ്യനെ കൊല്ലുന്ന കാലം? എന്താ കാടൽ ജിൻസൺ രാജ ഇവരെല്ലാം പോകാനുള്ള കാര്യം വായിക്കാം മോനെ. മനുഷ്യനെ കൊന്നാൽ സ്വർഗത്തിൽ പോവോ? യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം 2-ാമത്തെ വാക്യം, യേശു പറഞ്ഞ വാക്യം, നിങ്ങളെ കൊല്ലുന്നവർ. വായിച്ചിട്ട് മോനെ യോഹന്നാൻ 16:2 വായിക്കാം.
അവർ നിങ്ങളെ പള്ളിഭ്രഷ്ടരാക്കും.
അവർ നിങ്ങളെ പള്ളി ഭ്രഷ്ടരാക്കും. ഇനി വരുന്നത് സാത്താന്റെ ഭരണം ഇവിടെ വരാൻ പോവുക. ISന്റെ തീവ്രവാദികൾ പള്ളിക്ക് ബോംബ് ഭീഷണി നടത്തുക, അതിനാ പള്ളി ഭ്രഷ്ടരാക്കുക. അത് മാത്രമല്ല, മനുഷ്യൻ മനുഷ്യനെ കൊല്ലും. വായിച്ചിട്ട് മോനെ, നിങ്ങളെ അത്രയുമല്ല, നിങ്ങളെ കൊല്ലുന്നവർ
അത്രയുമല്ല, നിങ്ങളെ കൊല്ലുന്നവൻ എല്ലാം ദൈവത്തിന് വഴിപാട് കഴിക്കുന്നു.
ഈ ദൈവത്തിന് മതിമക്കളെ, ഇതാ സംഭവം. മനുഷ്യനെ കൊന്നാൽ സ്വർഗത്തിൽ പോകാം. അതുകൊണ്ട് ആ കാടൽ ജിൻസൺ രാജ സ്വന്തം അമ്മയെയും പെങ്ങളെയും അഥവാ വീട്ടിലെ വേലക്കാരിയും കൊന്നു. അവനോട് സാത്താൻ പറഞ്ഞു, നിങ്ങൾ മനുഷ്യനെ കൊന്നാൽ സ്വർഗത്തിൽ പോകാം. അതുകൊണ്ട് സാത്താനെ ആരാധിക്കുന്ന പാമ്പാടിക്കാരൻ നവീൻ, വട്ടിയൂർക്കാവുകാരി ദേവി, വട്ടിയൂർക്കാവ് ആര്യ ടീച്ചർ, ഇവരോട് നാലാമതൊരു പുള്ളി ഇടപെട്ടിട്ട് പറഞ്ഞു, ജീസസ് മരിച്ചതുപോലെ നിങ്ങൾ ശരീരം മുറിച്ചിവിടെ മരിച്ചാൽ ജീസസ് ഉയർത്തെഴുന്നേറ്റുള്ള മറ്റൊരു ഗൃഹത്തിൽ നിങ്ങൾ ഉയർത്തെഴുന്നേൽക്ക്. അതുകൊണ്ട് ഇന്ന് രാത്രി നിങ്ങളെ കൊല്ലുന്നവർ ദൈവത്തിന് വഴിപാട് കഴിക്കുന്നു. അതിനാസ്പദമായി പത്മോസിൽ യോഹന്നാൻ മൃഗത്തിന്റെ പ്രതിമ സംസാരിക്കൂ. മൃഗത്തിന്റെ പ്രതിമയ്ക്ക് ആത്മാവിനെ കൊടുപ്പ. ഇന്ന് രാത്രി മൃഗത്തിന്റെ പ്രതിമയുടെ ശബ്ദം കാനക്കോട് മുഴങ്ങുന്നതിന് മുമ്പ് മറ്റൊരു ശബ്ദം മധ്യാകാശത്തിൽ മുഴങ്ങും. അതിന്റെ പേരാ കാഹളനാദം. കരമുയർത്തുന്നവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. ഇന്ന് രാത്രി മൃഗത്തിന്റെ പ്രതിമയ്ക്ക് ബ്ലൂ ബ്രെയിൻ ആത്മാവിനെ കിട്ടുന്നതിന് മുമ്പ് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചവരെ ചേർക്കുക. എന്റെ കാന്തൻ മധ്യാകാശത്തിൽ വരാറായി. കാനക്കോട് കാലം സമീപം, ദൈവരാജ്യം സമീപിച്ചു. മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിലേക്ക് മടങ്ങി വാ. നാഥന്റെ വരവിന്റെ ചിലമ്പൊലികൾ മധ്യാകാശത്തിൽ മുഴങ്ങുവാൻ കാലമായി. നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. ഒരു വാക്ക് പറഞ്ഞ ഇടവേളയിലേക്ക് 6 വാക്യങ്ങൾ പടപടാ ഇനി ബൈബിൾ സ്റ്റഡിയാ. ഇന്ന് രാത്രി ഇവിടെ ഞാൻ ഇന്ന് യാത്ര ചെയ്തപ്പോൾ ദൈവം എന്നോട് സംസാരിച്ചൊരു കാര്യം ഞാൻ അങ്ങ് ഓർത്തു പോയതാ. ഇങ്ങോട്ട് വരുന്ന വഴി സ്വോത്രം അമ്മ ഏതോ ഒരു രാജ്യം, ഇന്ന് ഗാസയിൽ പോളിയോ കുഞ്ഞുങ്ങൾക്ക് ഇസ്രയേൽ താൽക്കാലികമായി വെടി നിർത്തിയ വാർത്ത ഞാൻ വായിച്ച് ഇന്റർനെറ്റിൽ വായിച്ചപ്പോൾ എനിക്ക് പോളിയോ പറ്റി ഓർമ്മ വന്നു. ഇവിടെ ഒരു സംഭവമുണ്ട്, പോളിയോ. എന്താ പോളിയോ? ഇവിടെ ഫെബ്രുവരി മാസത്തിലാണ് കേന്ദ്ര ഗവൺമെന്റ് ഇന്ത്യ ഗവൺമെന്റ് ഒരു സംഭവം പറയും, പോളിയോ പോളിയോ. 5 വയസ്സിൽ താഴെയുള്ളൊരു കുഞ്ഞ് നമ്മുടെ വീട്ടിൽ മുടന്തി കിടക്കാൻ ഇവിടുത്തെ ഗവൺമെന്റ് അനുവദിക്കത്തില്ല. പിന്നെ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ, പോളിയോ കണ്ടുപിടിച്ചത് ആര്? നമ്മുടെ മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയല്ല. പോളിയോ വാക്സിൻ കണ്ടുപിടിച്ചത് ഇസ്രായേലിലെ ശാസ്ത്രജ്ഞനാണ്. അവൻ്റെ പേരാ ജോൺ ലിറ്റിൽ വാക്സ്. എഴുതിക്കോ, PSC പരീക്ഷയ്ക്ക് വരും. പോളിയോ വാക്സിൻ കണ്ടുപിടിച്ച ജോൺ ലിറ്റിൽ വാക്സ്. അതുകൊണ്ട് വാക്സ് എന്ന് പേരൂടെ കൊടുത്ത ജോൺ ലിറ്റിൽ എന്നവൻ്റെ പേര്. അവനാണ് ആരാ പോളിയോ വാക്സിൻ കണ്ടുപിടിച്ചത്. പോളിയോയുടെ പ്രത്യേകത ഇവിടെ എല്ലാ അനൗൺസ്മെന്റാ. ആര്യങ്കോട് ഗ്രാമപഞ്ചായത്ത്, ഒറ്റശേഖരമംഗലം പഞ്ചായത്ത്, കാട്ടാക്കട ബ്ലോക്ക്, ഇത്ര ആദ്യ കുഞ്ഞുങ്ങളെ കൊണ്ടുവരൂ കൊണ്ടുവരൂ, ഉച്ചയ്ക്ക് കൊണ്ടുവരൂ. 2 സിസ്റ്റർമാർ ഹല്ലേലൂയ പലയിടത്തും നോട്ടീസ് ഒട്ടിക്കും. പഞ്ചായത്തുകാരെ വേറെ പരസ്യം.
അന്നാ നമ്മുടെ കാനക്കോട്ട സുമംഗലി ചേച്ചി കൊച്ചിന് പോളിയോ കൊടുക്കാതെ പാറശാല ഷീല കല്യാണ മണ്ഡപത്തിൽ ചപ്പാത്തി തിന്നാൻ പോകും. പിന്നെ കർത്താവിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സ്വോത്രം. നീ കൊടുക്കേണ്ടത് നീ കൊടുക്കണം, അല്ല ഷീല കല്യാണ മണ്ഡപത്തിൽ ചിക്കൻ കാലി തിന്നാൻ പോയിട്ട് കർത്താവിനെ കുറ്റം പറയരുത്. സ്വോത്രം. അതുകൊണ്ട് ഇന്ന് രാത്രി പോളിയോടെ പ്രത്യേകത, സ്വോത്രം, വരാനിരിക്കുന്ന ഒരു വ്യാധി വ്യാപിച്ച് നമ്മുടെ കുഞ്ഞ് വീട്ടിനകത്ത് കാല് മുടന്തി കിടക്കാൻ ഇന്ത്യ ഗവൺമെന്റ് അനുവദിക്കത്തില്ല. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി കാനക്കോട് മനുഷ്യകുലത്തിനൊരു പോളിയോ വന്നിട്ടുണ്ട്. അതിന്റെ പേരാ പാപം. പാപത്തിന്റെ സന്തതി, അതിന് പാപത്തിന്റെ ഓഹരി മദ്യപാനം, മയക്കുമരുന്ന്, ആത്മഹത്യ. ഇതിനിന്ന് രാത്രി പോളിയോയ്ക്ക് ഒരു വാക്സിൻ ആര് തരും? കാനക്കോട് ഒരു സഹോദരൻ ചെന്ന് കാട്ടാക്കട ആശുപത്രി ചെന്നിട്ട് പറയാം, സാർ എനിക്ക് പാപമുണ്ട്, ആന്റിബയോട്ടിക് തരുന്നു. അയാളെ പിടിച്ച് പുറത്താക്കുക. സ്വോത്രം. എന്നാൽ വിചാരിക്കും തിരുവനന്തപുരം ജനറൽ ആശുപത്രി ചെല്ലാം. അവിടെ ചെന്ന് ഡോക്ടറോട് പറയാം, എൻ്റെ ശരീരത്തിനും മനസ്സിലും പാപ, ഒരാഴ്ച ട്രീറ്റ്മെൻറ്റ് നടത്തുമോ ട്രിപ്പ് വരുമെന്ന്. അദ്ദേഹം അടുത്ത് പുറത്ത് കളയും. സ്വോത്രം. എന്നിട്ട് നേരെ പോകും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. അവിടെ ചെന്നിട്ട് പറയും, സാർ എൻ്റെ ശരീരത്തിൽ പാപമുണ്ട്, എങ്ങനെയെങ്കിലും അവനെ മുറിച്ച് കളയണം, സർജറി ചെയ്യാൻ പറ്റുമെന്ന്. പുള്ളിക്കാരൻ പറയും, തലയ്ക്ക് റെഡിയല്ല, ഇറങ്ങിക്കോളാം. സ്വോത്രം. അവസാനം ആരാണ്ട് പറഞ്ഞ് ക്യാൻസർ സെൻ്ററിൽ പോയാൽ ചിലപ്പോൾ പാപത്തെ അടിക്കാൻ റേഡിയേഷൻ കിട്ടും, അതുകൊണ്ട് അങ്ങോട്ട് പോകാം. സ്വോത്രം. അവസാനം ക്യാൻസർ സെൻ്ററിൽ ചെന്നിട്ട് പറയും, സാറേ എൻ്റെ അകത്ത് പാപ റേഡിയോ തെറാപ്പി അടിക്കണമെന്ന്. അവിടുന്ന് അദ്ദേഹത്തെ പുറത്ത് കളയും. ഇന്ന് രാത്രി പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി ഞങ്ങൾ ഈ പട്ടണത്തിനകത്തൊരു വാക്സിനെ പരിചയപ്പെടുത്തുന്നു. ആ വാക്സിൻ്റെ പേര് കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തം. കരമുയർത്തുന്നവർക്ക് ഇന്ന് രാത്രി നിന്റെ പാപത്തിന്റെ പരിഹാരത്തെ മാറ്റുക. ഇന്ന് രാത്രി ഒരു രക്തത്തെ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നു. ആ വാക്സിൻ അത്രേ കുഞ്ഞാടിന്റെ വിലയേറിയ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. 2000 കൊല്ലങ്ങൾക്ക് മുമ്പ് കാൽവറിയുടെ കൊലക്കളത്തിൽ ഏലി ഏലി ലമ്മാ ശബത്താനി, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ നീ എന്നെ കൈവിട്ടതെന്ത്? പാഷാൻ കൂറ്റന്മാർ എന്നെ വളഞ്ഞു, നായ്ക്കൾ എനിക്ക് ചുറ്റും ഓലിയിട്ടു, എൻ്റെ അങ്കിക്കായി അവർ ചീട്ടിട്ടു, എനിക്ക് കുടിപ്പാൻ കയ്പ് കാടി തന്നു, കണ്ടിവെണ്ണയും തന്നു, എൻ്റെ മുഖരോമങ്ങളെല്ലാം അവർ പിച്ചി ചീന്തി, എൻ്റെ മുഖത്ത് കാർക്കിച്ചു തുപ്പി. പിതാവേ കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്ന് നീക്കിക്കൊള്ളണമേ, സകലതും നിവർത്തിയായി. ആ സമയം ഒരു സൈന്യാധിപൻ കുന്തമെടുത്ത് പടയാളിയുടെ കയ്യിലേക്ക് കൊടുത്തു. എൻ്റെ നാഥന്റെ ചങ്കിനകത്ത് കുത്തി 5.5 ലിറ്റർ രക്തവും വെള്ളവും അടിയെങ്കിൽ ആ രക്തത്താൽ കഴുകൽ പ്രാപിച്ച ദൈവമക്കളെ ചേർക്കുക. യേശു മടങ്ങി വരാറായി. നാളെ കൂടെ മാത്രമേ കാനക്കോടെ യോഗമുള്ളൂ. അടുത്ത ദിവസം യോഗമുണ്ടെന്ന് ഞങ്ങൾക്കറിയത്തില്ല. ഇന്ന് രാത്രി റോഡിനകത്തോ വീട്ടിനകത്തോ തെരുക്കോണിനകത്തോ കവലയ്ക്കകത്തോ ഇരിക്കുന്നത് പുണ്യ സ്ഥലങ്ങൾ തേടണ്ട, സ്വോത്രകാഴ്ചകൾ വാരി വാരി കൊടുക്കണ്ട, ഉരുളലുകൾ നടത്തണ്ട. ഇന്ന് രാത്രി നെഞ്ചത്ത് കൈവച്ച് പറയണം, എൻ്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി 2000 കൊല്ലങ്ങൾക്ക് മുമ്പ് കൽവാറി സിൽവയില് ആട്ടിൻകുട്ടി അറക്കപ്പെട്ടെങ്കിൽ അവന്റെ ചങ്കിലെ ചോരയാൽ എന്നെ ഒന്ന് കഴുകണമെന്ന് ആര് പ്രാർത്ഥിക്കുക? നിന്റെ പേര് ജീവന്റെ പുസ്തകത്തിൽ ചേർക്ക്. ജീവപുസ്തകത്തിൽ പേരുള്ളവനെ ചേർക്കാൻ യേശു വരാറായി. ആത്മാവ് സഭകളോട് പറയുന്നത് ഇന്ന് രാത്രി ചെവിയുള്ളവൻ കേൾക്കട്ടെ.
ഇന്ന് രാത്രി ഒരിക്കൽ കൂടി ഇതാ വാതിൽക്കൽ മുട്ടുന്നു. എൻ്റെ ശബ്ദം കേട്ട് ആരെങ്കിലും വാതിൽ തുറന്നാൽ ഞാൻ അവനോടും അവൻ എന്നോടും അത്താഴം കഴിക്കും. ഹൃദയത്തിൻ്റെ വാതിലുകൾ തുറന്ന് കാൽവറിയെ നോക്കി യാത്ര ചെയ്യുന്നെങ്കിൽ ഇന്ന് രാത്രി നിന്റെ പേര് ജീവന്റെ പുസ്തകത്തിൽ ചേർക്ക്. ആത്മാവ് സഭകളോട് പറയുന്ന ചെവിയുള്ളവൻ കേൾക്കട്ടെ. ഒന്നാം ഭാഗം ഇവിടെ അവസാനിക്കുന്നു. കമ്പ്യൂട്ടറിൻ്റെ അതിൽ പ്രശ്നം ഇന്റർനെറ്റ് താമസമില്ല. നിങ്ങളുടെ മൊബൈലിനകത്തും കമ്പ്യൂട്ടറിനകത്തുമെല്ലാം മൃഗത്തിൻ്റെ പ്രതിമ. ആരാ ഗൂഗിളിനെ ഉണ്ടാക്കിയ ശാസ്ത്രജ്ഞന്റെ പേരാ ജെഫ്രി ഹിന്റൺ. അദ്ദേഹം ആ പരീക്ഷണശാലയിൽ നിന്ന് ഓടിപ്പോയി. ഇന്ന് രാത്രി നിങ്ങളുടെ മൊബൈൽ അടിക്കണം. Asianet Alaknanda internet murder, 24 PP James internet murder. അത് കഴിഞ്ഞിട്ട് മീഡിയ വൺ നിഷാദ് റാവുത്തർ. അവരെല്ലാം ഈ ഗൂഗിൾ ഉണ്ടാക്കിയ ചെറുപ്പക്കാരൻ്റെ പേരാ ജെഫ്രി ഹിന്റൺ. അവർ ഓടിപ്പോയി. 1950 കുഞ്ഞുങ്ങൾ ശ്രദ്ധയോടെ ഒരു നല്ല ശാസ്ത്രജ്ഞനുണ്ടായിരുന്നു. ആദ്യത്തെ ലോകത്തിലെ കമ്പ്യൂട്ടർ ശാസ്ത്രജ്ഞന്റെ പേരാ പിന്നെ അലൻ ടോറി. ഞാൻ പഠിച്ചത് ഇപ്പോഴാണ് ഓർമ്മ വന്നത്. അലൻ ടോറി ആദ്യത്തെ കമ്പ്യൂട്ടറിൻ്റെ 46 ആദ്യത്തെ കമ്പ്യൂട്ടർ ഫിലാഡൽഫിയ. ഇന്നലെ ഞാൻ പറഞ്ഞു 45 ലാസ്റ്റ് 46 തുടക്കം. അന്ന് അലൻ ടോറി 50 കമ്പ്യൂട്ടറിനെ പറ്റി പഠിഞ്ഞു. പുള്ളി പറഞ്ഞൊരു കാര്യമുണ്ട്, മനുഷ്യകുലത്തെ ഈ കമ്പ്യൂട്ടർ റോബോട്ട് വഴി തീർക്ക്. അവരും പറഞ്ഞു അങ്ങനെയെങ്കിൽ താമസം വിന നിങ്ങളുടെ ഇന്നത്തെ സ്ക്രീനിനകത്ത് നിങ്ങളുടെ ടെലിവിഷൻ ഓണാക്കിയാൽ, ഗൂഗിൾ ഓണാക്കിയാൽ, നിങ്ങളുടെ മൊബൈലുകൾ ഓണാക്കിയാൽ ചില പരസ്യം വന്നു കഴിഞ്ഞ സൈറ്റ് വരുന്നത് പോലെ സാത്താന്റെ മുഖം വെളിപ്പെടാൻ കാലമായി. അവൻ്റെ മുഖം നമ്മുടെ ലാപ്ടോപ്പിനകത്ത് വരുന്നതിന് മുമ്പ് തേജസ്സിൽ നാഥന്റെ മുഖം നാം ദർശിക്കും. പത്മോസിൽ യോഹന്നാൻ കണ്ടതുപോലെ ദൈവമാകുമോ നിർമ്മിത ബുദ്ധി. ഈ AI ഇനി വരാൻ പോകുന്നത് 9G. Modi sir പറയുന്ന ഇന്റർനെറ്റ് വിപ്ലവം ഇന്നുകൊണ്ട് ഞാൻ തീർക്കുന്നുണ്ട്. 9G പ്രസംഗിക്കാൻ സമയമില്ല, മറ്റെവിടെയെങ്കിലും പ്രസംഗിക്കാം. 9G കൂടെ വന്നു കഴിഞ്ഞാൽ ഒരുവന്റെ കയ്യിൽ ഭരണം ഇവിടെ എത്താറായി. എന്നാൽ അവന്റെ ഭരണം നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ ഇവിടെ എത്തുന്നതിന് മുമ്പ് കരങ്ങൾ ഉയർത്തിപ്പറ, ഞങ്ങളുടെ പൗരത്വം സ്വർഗത്തിലാകുന്നു. കരമുയർത്തുന്നവർക്കായി അവിടെ നിന്ന് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു രാജാതി രാജാവായി മടങ്ങി വരുന്നു. കാലക്കോട് നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക.